നീ എന്താടി ഇവിടെ നിൽക്കുന്നേ?
അമ്മ പറഞ്ഞതാ ഇവിടുന്ന് കുറച്ച് ഓലയും മട്ടലൊക്കെ പെറുക്കി കൊണ്ടുവരാൻ.
ഓ, ഈ അമ്മയ്ക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അല്ലെങ്കിൽ നിനക്കെങ്കിലും കുറച്ച് ബോധം വേണ്ടേ? ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ കാണില്ലേ? അല്ലെങ്കിൽ തന്നെ അവരുടെ മുന്നിൽ ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇതും കൂടെ കാണിച്ചു കൂട്ടുന്നു.
ഞാൻ എന്ത് കാണിച്ചു കൂട്ടി നീ പറയുന്നത്? എനിക്കെന്താ പുറത്തിറങ്ങാൻ പറ്റില്ല? 24 മണിക്കൂർ വീട്ടിൽ തന്നെ ഇരിക്കണം.
24 മണിക്കൂറും വീട്ടിലിരിക്കണം എന്നല്ല പറഞ്ഞേ. ഇങ്ങനെ എപ്പോഴെപ്പോഴും പുറത്തിറങ്ങിയിട്ട് നാട്ടുകാരെ കൊണ്ട് അതൊന്നും പറയിപ്പിക്കണ്ട. അല്ലെങ്കിൽ തന്നെ നാണക്കേടായിരിക്കും അവിടെ.
നിങ്ങൾക്ക് കുറച്ച് നാണക്കേടിന്റെ പ്രശ്നമല്ലേ ഉള്ളൂ. അപ്പൊ എന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു വിഷമം അറിയാണ്ട് സന്തോഷത്തോടെ എന്റെ അച്ഛനും അമ്മരൊപ്പം കഴിഞ്ഞതാ. എപ്പൊ പുറത്തു വന്നാലും എനിക്ക് നാണക്കേടാണ്, നാട്ടുകാർ കാണും, അവര് കാണും, ഇവര് കാണുന്നു. നിങ്ങൾ മര്യാദയ്ക്കാണെങ്കിൽ ഈ നാണക്കേടിന്റെ ആവശ്യമില്ലല്ലോ.
ഞാൻ എന്തടി മര്യാദയ്ക്കല്ലാണ്ട്? നീ 101 പവൻ സ്വർണവും 10 ലക്ഷം രൂപ സ്ത്രീധനം കൊണ്ടാണ് വന്നത്. വീട്ടിൽ നിന്ന് കൈയും വീശി ഒന്നുമില്ലാണ്ട് ഇറങ്ങി വന്നല്ലേ? എന്നിട്ടും ഇവിടെ കഞ്ഞി കുടിച്ച് കഴിഞ്ഞു പോകുന്നില്ലേ? അവള് തലേ കയറാൻ വരുന്നു.
കഞ്ഞി കുടിച്ച് കഴിയാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? ജോലിക്കും പോവില്ല, എവിടേക്കും പോവില്ല. കല്യാണം കഴിഞ്ഞാലെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് വിചാരിച്ചു. ഇപ്പൊ നാണക്കേട് നാണക്കേട് എന്ന് പറഞ്ഞിട്ട് തീരെ പുറത്തിറങ്ങാണ്ടായി.
എടി, നിന്നോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞല്ലേ എനിക്കൊരു ജോലി കിട്ടിയിട്ട് സെറ്റിൽ ആവട്ടെ, അതിനുശേഷം കല്യാണത്തെ കുറിച്ച് ആലോചിക്കാന്ന്. അപ്പൊ നീ എന്താ പറഞ്ഞേ? ഏതോരുത്തൻ വരുന്നുണ്ട്, അച്ഛൻ അവൻ എന്തായാലും നിന്നെ കല്യാണം കഴിച്ചു കൊടുക്കുന്നു. അതും പറഞ്ഞിട്ടല്ലേ നീ നിന്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്ന എൻ്റെ കൂടെ. എന്നിട്ട് ഒരുമാതിരി വർത്താനം പറയാൻ നിൽക്കുന്നു.
അതിന് നിങ്ങൾക്കൊക്കെ ആര് ജോലി തരാനാ? ചോദിക്കുമ്പോ ചോദിക്കുമ്പോ പറയും ഞാൻ ഇന്റർവ്യൂവിന് പോയതാണ്, രണ്ടെണ്ണത്തിന് പോയിട്ടുണ്ട്, ചിലപ്പോ കിട്ടുന്നു. ഡിഗ്രി പോലും കംപ്ലീറ്റ് ചെയ്യാതെ നിങ്ങളെ ആരാ ജോലിക്ക് എടുക്കുക?
അതിന് നിന്നോടാരും പറഞ്ഞു ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തില്ലാന്ന്? നിന്റെ തള്ളയായിരിക്കുമല്ലേ? വെറുതെ അല്ല നീ നിന്റെ വീട്ടിൽ പോയി വന്നപ്പോ മുതൽ നിനക്കൊരു വിടക്ക് സ്വഭാവം.
നിങ്ങൾ ഇങ്ങനെ നുണയും പറഞ്ഞ് ജോലിക്കോ മടിയും കാണിച്ച് നടക്കുന്ന ഒരുത്തനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങളോട് ഞാൻ വരില്ലായിരുന്നു. വെറുതെ എന്റെ ജീവിതം കൂടി നശിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അതിന് നിന്റെ ജീവിതം ആരടി നശിപ്പിച്ചത്? ഇന്നലെ ഞാൻ നിന്റെ വീട്ടിൽ നിന്നെ വിട്ടിട്ട് വന്നല്ലേ? പിന്നെ ആര് പറഞ്ഞു തിരിച്ചിങ്ങോട്ട് എഴുന്നള്ളാൻ?
നിങ്ങൾക്ക് തന്നെ വേണ്ടായിരുന്നെങ്കിൽ മുമ്പേ പറയായിരുന്നില്ലേ? എന്തിനാ ഇഷ്ടമാണ് ഇഷ്ടമാണ് പറഞ്ഞ എന്റെ പുറകെ നടന്നിട്ട് ഇതൊക്കെ ഇവിടം വരെ കൊണ്ടെത്തിച്ചത്?
അതിന് ഞാനാണോ ഇത് ഇവിടെ വരെ കൊണ്ടെത്തിച്ചത്? എനിക്കല്ലേ ഡിഗ്രി ഇല്ലാത്തുള്ളൂ. നിനക്ക് ഡിഗ്രിയും PGയും എല്ലാം ഉണ്ടല്ലോ. അപ്പൊ നിനക്ക് ചിന്തിച്ചുകൂടായിരുന്നോ? എടി, ഞാനൊന്ന് ചിരിച്ചു കാണിക്കുമ്പോഴത്തേനും നിന്നോട് ആര് പറഞ്ഞു എൻ്റെ കൂടെ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ? നീയല്ല, ഞാനാണ് പെട്ടുപോയത്. ഇപ്പൊ നാട്ടിലും വിലയില്ലാണ്ടായി, വീട്ടിലും വിലയില്ലാണ്ടായി. ഇപ്പൊ നിനക്ക് സമാധാനമായോ?
ഇതാട്ടോ ഈ കുങ്കുമം തൊട്, ഇതെവിടെ വെക്ക, മറക്കാണ്ട് തൊടു കേട്ടോ. നിനക്ക് സിന്ദൂരം തൊടാൻ മടിയുണ്ടോ? മടിയോ? ഏയ് മടിയൊന്നുമില്ല. ഇതെന്താ ഈ താലി എപ്പോഴും ഉള്ളിൽ തന്നെ ഇട്ട് നടക്കുന്നത്? അത് പുറത്തിടില്ലേ? എപ്പോഴും ഈ താലിയൊക്കെ പുറത്തിട്ട് സിന്ദൂരമൊക്കെ നിറകിൽ തൊട്ട് നടക്ക്. ഇത് ദൂരെ നിന്നൊന്നും കെട്ടിച്ചുകൊണ്ട് വന്നല്ലോ, രണ്ട് വീടിന്റെ അപ്പുറത്തുനിന്ന് വന്നതല്ലേ. എല്ലാ ആൾക്കാരും അറിഞ്ഞു വരണൊക്കെയുള്ളൂ. ഇതിപ്പോ ഇത്രയായി കല്യാണം കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു ദേശവും പിന്നെ കുറച്ച് അപ്പുറത്തേക്കും അറിയാം. ഇവരുടെ ബന്ധുക്കളൊക്കെ വരുമ്പോഴേ അവറ്റകൾക്കൊന്നും അറിയില്ല എന്ന്. ഇന്നലെ തന്നെ ശോഭേന്റെ ഇവരില്ലേ അമ്മായിയമ്മ, ആ തള്ള വന്നിട്ടുണ്ടായിരുന്നു. അവര് ചോദിക്കുക, അതെന്താ അത് അപ്പുറത്തെ വീട്ടിലെ പെണ്ണല്ലേ, ഇവളെന്താ 24 മണിക്കൂർ ഇവിടെ തന്നെയാണ്. ഇതിപ്പോ എല്ലാ ആൾക്കാരോടും ഇങ്ങനെ പറയണ്ടേ അവൾ ഒളിച്ചോടി വന്നാണ് എന്റെ മോന്റെ ഒപ്പം എന്നുള്ളത്. പറഞ്ഞു പറഞ്ഞു ഞാൻ മടുത്തു. ഇനി ഒളിച്ചോടുന്നതിന്റെ കഥ എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നീ ഇട വരുത്തരുത്. ഈ താലിയൊക്കെ പുറത്തിട്ട് സിന്ദൂരമൊക്കെ അണിഞ്ഞ ഒരുങ്ങി നടന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവോട് കെട്ടിക്കൊണ്ട് വന്നാണ്. നീ എന്താ ഇവിടെ തന്നെ ഇരിക്കാൻ തീരുമാനിച്ചോ? പണിക്കൊന്നും പോണ്ടേ? ഒരു പെണ്ണിനെയും കൂട്ടിക്കൊണ്ട് വന്നതല്ലേ, ആ വിചാരമുണ്ടോ? എങ്ങനെ കഴിയാന്ന് വിചാരിച്ചിട്ടാ?
അതിന് പണിക്ക് പോകണമെന്ന് പറയുമ്പോഴത്തേനും പോവാനേ അമ്മ വല്ല കമ്പനിയും കെട്ടിയിട്ടുണ്ടോ? പണിക്ക് ആരെയും വിളിക്കണ്ടേ? അപ്പൊ പോവാ. ഞാൻ 2-3 ഇന്റർവ്യൂവിന് പോയിട്ടുണ്ട്, ആര് വിളിക്കും, അപ്പൊ നോക്കാം.
അയ്യോ ഇന്റർവ്യൂ. നീ എന്താ വല്ല കളക്ടറിന്റെ ജോലിക്ക് വേണോ പോവാൻ നിൽക്കുന്നത്? വെറും +2 അല്ലേ, അതിന്റെ സർട്ടിഫിക്കറ്റ് അല്ലേ കയ്യിലുള്ളൂ. ഡിഗ്രി കംപ്ലീറ്റ് ആക്കിയോ? നിനക്ക് കമ്പനിയിൽ ചെയർമാനായിട്ട് കിട്ടും. അങ്ങനെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നിൽക്കുന്നത് എന്നെ പറ്റിച്ച പോലെ ഈ പെണ്ണിനെയും പറ്റിക്കാന്ന് വിചാരിച്ച് നടക്കണ്ട കേട്ടോ.
ഞാൻ ആരെയും പറ്റിച്ചിട്ടൊന്നുമില്ല അമ്മ, വെറുതെ ഓരോന്നും പറയാൻ നിൽക്കണ്ട.
അങ്ങനെയാണെങ്കിൽ അവളെന്തെങ്കിലും പണിക്ക് പോട്ടെ. അവളെ എന്തിനാ വീട്ടിലിരുത്തുന്നത്? നിന്നെ പോലെയാണോ? അവൾക്ക് വിദ്യാഭ്യാസമല്ലേ?
ഇപ്പൊ തന്നെ എനിക്ക് നാട്ടിൽ നല്ലൊരു ചീത്തപ്പേരുണ്ട്, അപ്പുറത്തുള്ള പെണ്ണിങ്ങോട്ട് പൊക്കിക്കൊണ്ടുവന്നു പറഞ്ഞിട്ട്. ഇനിയിപ്പൊ അവളെ ഞാൻ പണിക്ക് വിട്ടിട്ട് എന്നെ നോക്കാന്ന് നാട്ടുകാരെയും കൊണ്ട് പറയിപ്പിക്കണം.
ഓ, ഒരു പണി എടുക്കാൻ വയ്യ. എന്നാലോ ദുരഭിമാനത്തിനൊരു കുറവില്ല താനും. എടാ, നീ ഒഴികെ ഈ നാട്ടുകാർക്ക് മുഴുവനും അറിയാം നിനക്കൊരു പെണ്ണിനെ പോറ്റാനുള്ള ഗതി ഇല്ല എന്നുള്ളത്. ഇനിയിപ്പൊ അവള് ജോലിക്ക് പോയത് കൊണ്ട് നിനക്ക് പുതിയതായിട്ട് ചീത്ത പേരൊന്നും ഉണ്ടാകാനില്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറയാട്ടോ, ഇതുവരെ നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കി. ഇനി നിന്റെ ഭാര്യയും കൂടി നോക്കണം എന്ന് പറഞ്ഞാൽ എന്നെ കൂടെ നടക്കില്ല.
കേട്ടോ, വയറ് നിറച്ച് കിട്ടുന്നില്ല അമ്മേൻ്റെ കയ്യിന്ന് രാവിലെ തന്നെ. ഇതുകൊണ്ടാ ഞാൻ നിന്നോട് പറഞ്ഞു ഈ വീട്ടിലേക്ക് എഴുന്നള്ളണ്ടാ.
നിങ്ങൾ പറയുന്ന പോലെ പെട്ടെന്ന് ജോലി കിട്ടുമൊന്നുമില്ല. അല്ലെങ്കിൽ ഞാൻ വല്ല ഗൾഫിലും പോകേണ്ട വരും.
എന്നാ നീ ഗൾഫിലേക്കെങ്കിലും പോടാ. അങ്ങനെയെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ ഞങ്ങൾക്കൊന്ന് തലയുയർത്തി നടക്കാലോ. ഇതെന്തായാലും നിന്റെ മാത്രല്ല എല്ലാവരുടെയും വില പോയ സംഭവമാ ഈ അടുത്ത വീട്ടിലെ പെണ്ണിനെയും കൂട്ടിക്കൊണ്ട് വന്നിട്ട്.
അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി. ഞാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാം.
ആ, അങ്ങനെ നീ ഒരു തവണ വഴി കണ്ടുപിടിച്ചതാ ദാ ഈ പെണ്ണ് ഇവിടെ ഉള്ള വഴി മുട്ടിച്ച് നിൽക്കുന്നത്. നീ ഒരു പണി ഇല്ലാണ്ട് തേരാ പാരാന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ സമയത്ത് ഞാൻ ഇവളെ അമ്മേന്റെ അടുത്താ പോയി പറയാ ചെക്കന് പണിയൊന്നുമില്ല കഷ്ടപ്പാടിലാണെന്ന്. അന്നേരം അവള് പറയും ചേച്ചി ഇതാ കുറച്ച് പുല്ല് ചെത്താനുണ്ട്, തെങ്ങ് കിളയ്ക്കാനുണ്ട്, മോനെ വിട്ടോളുന്ന്. അപ്പൊ അതും ഇല്ലാണ്ടാക്കിയില്ലേ? അപ്പൊ നിനക്ക് സമാധാനമായോ?
ഓ, സ്വൈര്യം എന്ന് പറയുന്നൊരു സാധനം വീട്ടിൽ തരില്ല. വെറുതെ അല്ലേ ഇവിടെ ഇരിക്കാൻ തോന്നാത്തത്.
കണ്ടോ, ഇതാണ് അവസ്ഥ. എന്റെ മോനായത് കൊണ്ട് പറയല്ല കേട്ടോ, വേറെ ഒരു ദുശയിലും അവനില്ല. പക്ഷെ അത് പണിക്കും പോവില്ല. പിന്നെ കിട്ടിയ എന്തെങ്കിലും 500 600 കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് കള്ളും കുടിച്ചിട്ട് വരും, അതേ ഉള്ളൂ. പിന്നെ വഴക്കൊന്നും ഉണ്ടാക്കാൻ വരില്ല. പകരം ഇതുപോലെ എന്തെങ്കിലും മിണ്ടുമ്പോഴത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോവും. പിന്നെ എപ്പോഴെങ്കിലും പണി എടുത്തിട്ട് 500 600 കിട്ടിയിട്ടുണ്ടെങ്കിൽ കള്ളു കുടിച്ച് വരും, അത്രേ ഉള്ളൂ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? അല്ല, നീ എന്ത് കണ്ടിട്ടാ മോളെ ഇറങ്ങി വന്നിരിക്കുന്നത്? വല്ല മേലുദ്യോഗസ്ഥനാണ് വിചാരിച്ചിട്ട് വന്നതാണോ? നിനക്ക് അറിയില്ലായിരുന്നോ ഒരു ജോലിയും കൂലിയും ഒന്നുമില്ല, തേരാ പാര നടക്കുകയാണെന്ന്? ഇതൊക്കെ എനിക്ക് ഇവിടെ വന്നിട്ട് നീ ഇങ്ങനെ കഷ്ടപ്പെടുന്ന കാണുമ്പോ എനിക്കും വിഷമാവുന്ന്. അവിടെ അങ്ങനെ കഴിഞ്ഞതല്ലേ മനുഷ്യനുള്ള സ്വസ്ഥതയും കളയാൻ വേണ്ടിയിട്ട്. ഈ വയസ്സുകാലത്ത് ഞാൻ എന്ത് ചെയ്യാൻ? അവന്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ അവിടെ നോക്കുന്നത്. വല്ല അയൽക്കൂട്ടം പണിയും കിട്ടുമ്പോ ആ പൈസ അവന് കൊടുക്കാനേ ഉള്ളൂ. ഇനിയിപ്പോ നിന്റെ ചെലവ് ഞാൻ എങ്ങനെ നോക്കാനാ? നിനക്ക് ഇവിടെ വല്ല ആവശ്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കണമെന്നോ പിടിക്കണമെന്നോ ഒക്കെ തോന്നുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിന്റെ അച്ഛനോട് പറ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിടാൻ. അല്ലാണ്ട് എനിക്ക് നിന്നെ നോക്കാൻ കഴിയില്ല, ഞാൻ തുറന്ന് പറയാലോ. പിന്നെ ആ സിന്ദൂരമൊക്കെ എടുത്തിട്. അപ്പുറത്തും ഇപ്പുറത്തും ചേക്കന്മാരൊക്കെ പോകുന്ന, നീയാണെങ്കിൽ എപ്പോഴും ഇവിടെ തന്നെ വന്നിരിക്കുന്നത്. അവര് വിചാരിക്കണ്ട ഇനി ഇത് ഏതോ പെണ്ണാണെന്ന് പറഞ്ഞിട്ട്. നീ അവിടെ നിന്ന് ചിരിച്ചു കാണിച്ച് ചിലപ്പോ നീ അങ്ങോട്ട് ഇറങ്ങിപ്പോയാലോ. പിന്നെതാ ചെക്കനെ നന്നാക്കി എടുക്കാൻ പറ്റണ നന്നാക്കി എടുക്കുന്നിട്ട് ജീവിക്ക്. എന്തെങ്കിലും പ്രശ്നങ്ങൾ വേണ്ട എന്റെ അടുത്ത് വരരുത്, എനിക്ക് ആകില്ല. ഓ, ഇത് പിന്നെ ഇരുന്നിടത്ത് തന്നെയാ. നീ എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നേ? ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടില്ലേ, അത് തിളച്ചു പോകുന്നുണ്ട്. ഗ്യാസ് അല്ലേ കത്തിത്തീരുന്നത്? ഗ്യാസിന്റെ പൈസ നിന്റെ അച്ഛൻ വന്ന് കൊടുക്കോ?
അതമ്മ, ഞാൻ മറന്നുപോയതാ.
ഇനി മുതൽ ഗ്യാസ് സ്റ്റവിൽ കത്തിക്കണ്ട കേട്ടോ, അടുപ്പിൽ കത്തിക്ക്. ഇഷ്ടംപോലെ വിറകുണ്ടല്ലോ.
ഞാൻ വിറക് നോക്കി, അത് മുഴുവൻ നനഞ്ഞു കിടക്കുക.
നനഞ്ഞാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒന്ന് ആലോചിച്ചിരുന്നാൽ തനിയെ ഉണങ്ങോ? ഇപ്പൊ ചെറിയ വെയിലില്ലേ, എല്ലാം ഒന്ന് ഉണക്കാനിട്.
ചെയ്യാം.
അല്ല, എന്റെ കയ്യില് വളയെവിടെ പോയി? വീട്ടിൽ പോയി പൂരി കൊടുത്തിട്ട് വന്നാ?
അത് ഏട്ടൻ കൊണ്ടുപോയതാ, എന്തോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട്.
വെറുതെ അല്ല അവൻ കൂട്ടുകാരന്മാര് കൂട്ടുകാരന്മാര് പറഞ്ഞ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നത്. ആ ശ്യാമേന്റെ മോനല്ലേ, വെറും അലമ്പനാ. ഇവന്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന് പറഞ്ഞത് മുഴുവൻ തീർത്തിട്ടേ അവൻ അങ്ങോട്ട് അയച്ചു വിടും. ആകെ കൂടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനമല്ലേ അത്? അതും കൂടി കൊടുത്തിട്ട് നിനക്ക് സമാധാനമായോ? ആ കെട്ടുതാലി പോവാണ്ട് നോക്കിക്കോ, അവൻ അത് ഊരിക്കൊണ്ട് പോകും. വാ അങ്ങോട്ടേക്ക് അടുക്കളയിലേക്ക്. ഇങ്ങനെ വെറുതെ ആലോചിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ചോറ് തനിയെ ആവില്ല. ഒന്നും ഒരു ഉപകാരമില്ല ഇങ്ങനെ ആലോചിച്ചങ്ങോട്ട്. കല്യാണം എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് ഓടി വരിക തന്നെ വീട്ടിൽ നിന്ന്. അച്ഛനും വേണ്ട, അമ്മയും വേണ്ട, ആരും വേണ്ട. ഇതുകളെയൊക്കെ എന്തിനു പഠിപ്പിക്കുന്നതാണ്? മറ്റേൾക്ക് തിന്നത് എല്ല് കുത്തുന്നുണ്ടാവോ?
ആ ഇല്ലടാ, ഞാനൊരു 5-5:30 പറ്റിയ പോരെ. നിങ്ങളെല്ലാം അവിടെ വന്നാൽ മതി. അവിടെ തന്നെ, വേറെ എവിടെ? ആ
ഇപ്പൊ വീട്ടിലേക്ക് വന്ന് കേറിയല്ലുള്ളൂ, അപ്പൊ തന്നെ പിന്നെയും പോകാനായോ?
എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ പോകാൻ എനിക്ക് സമയം കാലം നോക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ തോന്നുമ്പോ പോകും, തോന്നുന്ന സമയം തിരിച്ചു വരും. ഇത് എന്റെ വീടാ, നീ ആരടി ചോദിക്കാൻ?
ഞാനിപ്പോ നിങ്ങളുടെ ഭാര്യയാ. ഒരു ജോലിക്കും പോകണിങ്ങനെ ചുറ്റിക്കിറങ്ങി നടക്കാനുള്ള സമയമാണോ ഇത്? 2 ദിവസം മുമ്പ് വള കൊണ്ടുപോയില്ലേ? അതിന്റെ അഡ്രസ് പോലും ഇല്ലല്ലോ. പൈസ എവിടെ?
അതൊക്കെ ചെലവായി പോയി.
ചെലവായി പോയെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്തിട്ട്? ഇവിടെ ഒരു രൂപ കൊണ്ടുവന്നിട്ടില്ല. നിങ്ങളുടെ അമ്മയാണെങ്കിൽ ഇവിടെ എനിക്കെന്തെങ്കിലും കഴിക്കണമെങ്കിലും എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് വേണമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇതൊന്നും അറിയണ്ടല്ലോ. കല്യാണം കണ്ട് 5 മാസം കഴിഞ്ഞു. ഇത് ഇന്റർവ്യൂ ഇന്റർവ്യൂ എന്ന് പറയല്ലാണ്ട് നിങ്ങൾ ഇന്ന് വരെ ഒരു ജോലിക്കും പോയിട്ടില്ല. ഇവിടെ എങ്ങനെ കഴിഞ്ഞു പോവുക? ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നിങ്ങൾ എന്തൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്? ജോലി കിട്ടട്ടെ, ജോലി കിട്ടിയാൽ നിന്നെ നന്നായിട്ട് നോക്കാൻ പറ്റൂ, ഇപ്പൊ പോയിട്ടുണ്ടെങ്കിൽ ഒന്നും ശരിയാകില്ല, എങ്ങനെയെങ്കിലും വേഗം ജോലി കണ്ടുപിടിക്കുന്നൊക്കെ പറഞ്ഞിട്ട്
എന്റെ ജോലിനെ കുറിച്ച് ഓർത്തിട്ടേ നീ തൽക്കാലം ടെൻഷൻ അടിക്കണ്ട. അത് എനിക്കറിയാം. ഞാൻ ചിലപ്പോൾ ജോലിക്ക് പോകും, അല്ലെങ്കിൽ പോവില്ല. എനിക്ക് ലക്ഷക്കണക്കിന് പൈസ ഒന്നും വേണ്ട ജീവിക്കാൻ, കുറച്ച് പൈസ മതി. അത് 2 ദിവസം പണിക്ക് പോയില്ലെങ്കിൽ അത് കിട്ടും.
നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയോ? അപ്പൊ ഞാൻ എന്ത് ചെയ്യും? നിങ്ങളൊരൊറ്റ ആളെ വിശ്വസിച്ചല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നെയും ജോലിക്ക് പോകാൻ വിടുന്നില്ല.
നീ എന്റെ കൂടെ ജീവിക്കാൻ വന്നല്ലേ, അല്ലാണ്ട് വിസ എടുത്തിട്ട് ഗൾഫിലേക്ക് വന്നല്ലോ ഇവിടെ പണിയെടുക്കാൻ വേണ്ടിയിട്ട്. അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയുന്നിട്ടില്ലേ എനിക്ക് നിന്നെ നോക്കാൻ ഗതിയില്ലാന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അപ്പൊ നിന്നെ ഞാൻ അവിടേക്ക് പണിക്ക് വിട്ടിട്ട് നിന്റെ ചെലവിലാണ് ഞാൻ കഴിയുന്നുള്ള ചീത്തപ്പേരെ എനിക്ക് നാട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തൽക്കാലം നീ എങ്ങോട്ട് ഇവിടുന്ന് പോവില്ല.
നീ വലിയ കൊട്ടാരത്തിലേക്കാണെന്ന് പറഞ്ഞിട്ടാണോ ഇങ്ങോട്ട് വന്നത്? എന്റെ എല്ലാ അവസ്ഥ അറിഞ്ഞോണ്ടല്ലേ നീ വന്നത്? അങ്ങനെ ആവുമ്പോഴേ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പഠിക്കും.
ഇങ്ങനെയാണ് ഞാൻ ഇവിടെ നിൽക്കില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാം.
ആ നീ കയറി ചെല്ല്. നിന്റെ അച്ഛനും അമ്മയെ അവിടെ താലുകുലയായിട്ട് നിൽക്കുന്നുണ്ടാവും നിന്നെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. എടി നീ അവിടെ നീ ഇറങ്ങി വന്നില്ലേ? അന്ന് പോയതാ പുള്ളിന്റെ വില നാട്ടില്. പണ്ടത്തെ ശൗര്യമൊന്നുമില്ല, തകർന്ന് തരിപ്പണായിരിക്കും അവിടെ. ഇനി നീ അങ്ങോട്ട് അച്ഛാ ഞാനിങ്ങോട്ട് വരികയെന്ന് പറഞ്ഞ് ചെന്ന് നോക്ക്, നിന്നെ അവിടുന്ന് അടിച്ചു ഓടിക്കും. പിന്നെ അവിടുന്ന് നാണം കെട്ട് ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിലേ ഈ വീട്ടിൽ നിന്നെ ഞാൻ കേട്ടു നീ പ്രതീക്ഷിക്കണ്ട. അവളുടെ ഒരു അപ്പനും അമ്മയും.
ആ ഏട്ടാ, വരുമ്പോ ഒരല്പം മീൻ വാങ്ങിട്ട് വരും കേട്ടോ. എന്ത് മീന് വലുതൊന്നും വേണ്ട, ഒരല്പം മത്തി എന്തെങ്കിലും മതി. ആ ശരി എന്നാ.
അമ്മേ,
മോളെ, നീ എന്താ ഇവിടെ?
അമ്മേ, ഞാനിനി തിരിച്ചു പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് വന്നതാ. അവിടെ നിൽക്കാൻ പറ്റുന്നില്ലമ്മേ.
എന്താ മോളെ നീ പറയുന്നത്? നീ അവരോട് പറഞ്ഞിട്ടാണോ വന്നത്?
ഞാൻ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല, ഇറങ്ങി വന്നു തന്നെയാ. അവിടെ തീരെ നിൽക്കാൻ പറ്റില്ല. അല്ലെങ്കിലും ഞാൻ അവിടെ വേണമെന്ന് ആർക്കും വലിയ നിർബന്ധമൊന്നുമില്ല. ഇനിയിപ്പൊ അമ്മ എന്നോട് ഇവിടുന്ന് ഇറങ്ങാൻ പറഞ്ഞ പിന്നെ എന്താ വേണ്ടതെന്ന് എനിക്കറിയാം.
എന്താ മോളെ നീ ഇങ്ങനെ പറയുന്നത്? ഞങ്ങൾ നിന്റെ അച്ഛനും അമ്മയല്ലേ, നിന്നെ ഒഴിവാക്കുവോ? നീ അവിടെ നിന്നിട്ട് അവർ നിന്നെ പറയുന്നതും വേദനിപ്പിക്കുന്നതൊക്കെ ഞങ്ങൾ ഓരോ നിമിഷവും ഇവിടെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. തീ തിന്നുകൊണ്ട് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. നീ എന്താ വിചാരിച്ചു ഞങ്ങളോട് സമാധാനിച്ചിരിക്കുകയാണെന്നാ? അച്ഛന്റെ ജീവനല്ലേ നീ. നിന്നെ പൊന്നുപോലെയല്ലേ സ്നേഹിച്ചത്. നീ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തപ്പോ ഞങ്ങളും കുറച്ച് വിട്ടു നിന്നേ ഉള്ളൂ, അല്ലാതെ നിന്നെ തള്ളി വിട്ടിട്ടില്ല. എന്തായാലും എന്റെ മോൾ അവരുടെ തെറ്റ് മുഴുവനും മനസ്സിലാക്കി തിരിച്ചു വന്നല്ലോ. നീ എന്തെങ്കിലും ചെയ്തു പോയതാണെങ്കിലോ ഞങ്ങൾക്കെല്ലാം നഷ്ടപ്പെടുന്നു. ഇനി മോൾ അതിനെ കുറിച്ചൊന്നും ചിന്തിക്കണ്ട. കഴിഞ്ഞതൊക്കെ ഒരു ദുർസ്വപ്നം പോലെ വിട്ടേക്കുക. മോൾ നല്ല പോലെ വീണ്ടും പഠിക്ക്, പഠിച്ച് നല്ലൊരു ജോലി വാങ്ങും. സന്തോഷവും സമാധാനമുള്ള ഒരു ജീവിതം നിന്റെ മുൻപിലുണ്ട്. നീ വേറൊന്നിനെ കുറിച്ചും ചിന്തിക്കണ്ട. മോളെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വാ. നിന്റെ പഴയ ഞങ്ങളുടെ മോളാകും. അമ്മ ചായ എടുത്ത് വെക്കാം. അച്ഛനെടുത്ത് ഞാൻ ചെറിയ മീൻ വാങ്ങിട്ട് വരാൻ പറഞ്ഞതാ. ഞങ്ങളല്ലേ ഉള്ളൂ, ഇത്തിരി മത്തി മതി എന്ന് പറഞ്ഞിട്ട്. മോൾക്ക് ചെറിയ മീൻ ഇഷ്ടമല്ലല്ലോ, വലിയ മീനല്ലേ. ഞാൻ ഇപ്പൊ തന്നെ അച്ഛനെ വിളിച്ച് പറയട്ടെ, നമ്മുടെ മോള് വന്നിട്ടുണ്ട് വലിയ മീൻ വാങ്ങിട്ട് വരാൻ പറഞ്ഞിട്ട്.